السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം 82. യാത്രയിൽ ഖസ്റാക്കി നിസ്കരിക്കാം എന്ന് പറഞ്ഞല്ലോ, നാല് റക്അത്തുള്ള നിസ്കാരങ്ങളെ സുദീർഘയാത്രയാകുമ്പോൾ അത് അദാ ആയി നിസ്കരിക്കുമ്പോൾ മാത്രമാണോ ഖസ്റാക്കാൻ പറ്റുക? അതല്ല, യാത്രയിൽ ഒരാൾ നാല് റക്അത്തുള്ള നിസ്കാരത്തെ ഖളാ വീട്ടുകയാണെങ്കിൽ അപ്പോൾ ഖസ്റാക്കാൻ പറ്റുമോ? അവിടെ ചെറിയ വിശദീകരണങ്ങൾ ആവശ്യമുണ്ട്. യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അദാ ആയ നിലക്ക് നാല് റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ടിറക്കാഴത്താക്കി ചുരുക്കി നിസ്കരിക്കാം എന്നതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല, തർക്കവുമില്ല. അതേസമയം യാത്രയിൽ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ അവിടെ നാല് റക്അത്തുള്ളതിനെ രണ്ടിറക്കാഴത്താക്കി ചുരുക്കാമോ? ഇതേക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ രണ്ട് മൂന്ന് രൂപങ്ങൾ നമുക്ക് വിവരിക്കണം. അതായത് നാട്ടിൽ വെച്ച് അഥവാ യാത്രയിലല്ലാത്തപ്പോൾ ഖളാ ആയി പോയ നിസ്കാരം ഒരാൾ യാത്രയിൽ ഖളാ വീട്ടുകയാണ് എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ ആ നിസ്കാരത്തെ ഖസ്റാക്കി നിസ്കരിക്കാൻ അവകാശമില്ല. ഉദാഹരണത്തിന് നാട്ടിലാകുമ്പോൾ ഒരു ളുഹ്ർ നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ദീർഘയാത്രയിലാണ്, ഖസ്ർ ജായിസായ യാത്രയാണ്. അപ്പോൾ ആ യാത്രയിലാണ് ആ നഷ്ടപ്പെട്ടു പോയ ളുഹ്ർ നിസ്കരിക്കുന്നത്. എന്നാൽ ഖസ്റാക്കാൻ പറ്റില്ല. അപ്രകാരം തന്നെ യാത്രയിൽ, സുദീർഘമായ യാത്രയിൽ നഷ്ടപ്പെട്ടു പോയ നിസ്കാരം യാത്ര മുറിഞ്ഞതിന് ശേഷം, യാത്ര കഴിഞ്ഞതിന് ശേഷം ഖളാ വീട്ടുകയാണ്. അപ്പോൾ യാത്രയിലായിരുന്നെങ്കിൽ ഖസ്റാക്കാൻ പറ്റുന്ന നിസ്കാരമാണല്ലോ ഇത് എന്ന നിലക്ക് ഇപ്പോൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം, യാത്ര മുറിഞ്ഞതിന് ശേഷം ആ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ ഖസ്റാക്കാൻ പറ്റുമോ? അതും പറ്റില്ല. എന്നാൽ ഖസ്ർ ജായിസായ ഒരു യാത്രയിൽ ഒരു 4 റക്അത്തുള്ള നിസ്കാരം ഖളാ ആയി എന്ന് സങ്കല്പിക്കുക. അതേ യാത്രയിൽ ആ നിസ്കാരം അയാൾ ഖളാ വീട്ടുന്നു, അവിടെ ഖസ്റാക്കാം, കുഴപ്പമില്ല. ഇനി അതേ യാത്രയിലല്ല, സമാനമായ മറ്റൊരു യാത്രയിലാണ് അയാൾ ഖളാ വീട്ടുന്നത്. അഥവാ ഇന്നലെ നടത്തിയ യാത്രയിൽ, സുദീർഘമായ യാത്രയിൽ, ഹലാലായ യാത്രയിൽ ഒരു ളുഹർ ഖളാ ആയി. ഇന്നും അയാൾ വേറെ ഒരു യാത്ര നടത്തുകയാണ്, അതും ഹലാലായ സുദീർഘമായ നിബന്ധനയൊത്ത യാത്രയാണ്. ആ യാത്രയിൽ അയാൾ ഇന്നലത്തെ ളുഹർ ഖളാ വീട്ടുകയാണ്. അപ്പോൾ അയാൾക്ക് ഖസ്റാക്കാവുന്നതാണ്. കാരണം ഖസ്ർ ജായിസായ ഒരു യാത്രയിൽ ഖളാ ആയ നിസ്കാരം ഖസ്ർ ജായിസായ മറ്റൊരു യാത്രയിൽ ഖളാ വീട്ടുമ്പോൾ ഖസ്റാക്കുന്നതിന് കുഴപ്പമില്ല, ഖസ്റാക്കാം. എന്നാൽ ഖസ്ർ ജായിസല്ലാത്ത യാത്രയിൽ ഖളാ ആയിപ്പോയ നിസ്കാരം ഖസ്ർ ജായിസായ യാത്രയിൽ ഖളാ വീട്ടുകയാണെങ്കിൽ ഖസ്റാക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇന്നലെ ഒരു യാത്ര പോയിരുന്നു. ആ യാത്ര പക്ഷേ ത്വീലായ നീണ്ട യാത്രയായിരുന്നില്ല. ആ യാത്രയിൽ അസ്ർ നിസ്കാരം ഖളാ ആയി. ഇനി ആ നിസ്കാരം ഇന്ന് നടത്തുന്ന ദീർഘയാത്രയിൽ അയാൾ ഖളാ വീട്ടുകയാണെങ്കിൽ അപ്പോൾ ആ നിസ്കാരത്തെ, ആ അസ്ർ നിസ്കാരത്തെ ഖസ്റാക്കാൻ വകുപ്പില്ല. കാരണം അത് ഖളാ ആയത് ഖസ്ർ ജായിസ് അല്ലാത്ത യാത്രയിലാണ്. അപ്പോ യാത്രയിൽ ഖസ്റാക്കൽ ജായിസാണ് എന്ന് പറഞ്ഞിടത്ത് അദാ ആയി നിസ്കരിക്കുമ്പോഴാണെങ്കിൽ യാതൊരുവിധ സംശയങ്ങൾക്കും വകുപ്പില്ല. അതേ സമയത്ത് ഖളാ വീട്ടുന്നിടത്താണെങ്കിൽ ഈ വക വിശദീകരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കി കർമ്മങ്ങൾ കുറ്റമറ്റതാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.